ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
കേരള വിഷന്റെ രണ്ടാമത് ദൃശ്യമാധ്യമ പുരസ്കാരം കേരള വിഷൻ ടെലിവിഷൻ അവാർഡ് 2024-ന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. പ്രശസ്ത സിനിമാ താരം അഞ്ജലി നായർ, കേരള വിഷൻ എംഡി പ്രജേഷ് അച്ചാണ്ടി എന്നിവർ ചേർന്നാണ് പോസ്റ്റർ പ്രകാശനം നിർവഹിച്ചത്.
രണ്ടാമത് കേരള വിഷൻ ടെലിവിഷൻ അവാർഡ്, ഒരു നല്ല കയ്യടിയോടുകൂടി.
2023-ലെ ആദ്യ പതിപ്പിന് ലഭിച്ച സ്വീകാര്യതയുടെ പശ്ചാത്തലത്തിലാണ് കേരള വിഷൻ രണ്ടാമത് ദൃശ്യമാധ്യമ പുരസ്കാരത്തിന്റെ കേളികൊട്ടുയരുന്നത്. പോസ്റ്റർ പ്രകാശനം നിർവഹിച്ച പ്രശസ്ത സിനിമാ താരം അഞ്ജലി നായർ പുരസ്കാരങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു.
Kerala Vision Television Awards 2024 award കിട്ടുക, സുഹൃത്തുക്കൾക്ക് കിട്ടുന്നതൊക്കെ ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, അവാർഡ് എന്ന് പറയുമ്പം സ്കൂളിൽ നമുക്ക് ഓടിപ്പോയി സ്പോർട്സിൽ ചെയ്ത സമ്മാനം കിട്ടുന്ന അതേ സന്തോഷം തന്നെയാണ് നമുക്ക് എന്തൊരു കാറ്റഗറിയിലും കിട്ടുമ്പോൾ. നോമിനേറ്റഡ് ആവുന്നത് പോലും ഒരു അനുഗ്രഹമായിട്ടുള്ള കാര്യമായിട്ടാണ്. ഇന്ന് ഈ വേദിയിൽ ഇപ്പോഴും എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നത് കേരള സംസ്ഥാന അവാർഡ് എനിക്ക് കൈവന്ന ഭാഗ്യമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ച സിനിമ ബെൻ, അതെല്ലാം ഇപ്പം എനിക്ക് ഞാൻ ഓർമ്മിക്കുന്നു. ഈ വേദിയിൽ വെച്ചിട്ട് നന്ദി അറിയിക്കുന്നു. ഇന്ന് എന്നെ തിരഞ്ഞെടുത്ത് ഈ പരിപാടിയിൽ നിങ്ങൾ ഇത്രയും പേരെ കാണാനും പരിചയപ്പെടാനും സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഞാൻ വന്നു കയറിയപ്പോൾ എത്ര പേർക്ക് എന്നെ തിരിച്ചറിയാൻ പറ്റിയെന്ന് അറിയില്ല. കാരണം ഞാൻ കൂടുതലും സിനിമകളിൽ വളരെ ഡൾ മേക്കപ്പിലും അല്ലെങ്കിൽ അതുപോലുള്ള അമ്മവേഷങ്ങളൊക്കെ കൂടുതൽ കൈകാര്യം ചെയ്തിട്ടുള്ള ഒരാളാണ്. പെട്ടെന്ന് ദൃശ്യം എന്ന് പറയുമ്പോഴാണ് എല്ലാവർക്കും അയാളാണോ ഇവിടെ വന്ന് നിൽക്കുന്നത്, ആ പോലീസുകാരിയാണോ ഇവിടെ വന്ന് നിൽക്കുന്നത്, അല്ലേ? നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് സംശയം വന്നില്ലേ? ഞാൻ പലരുടെയും മുഖത്ത് ആ ഒരു ഇങ്ങനെ ഇതാരാ ഇത് ഈ വന്നത് എന്ന് തോന്നിയ പോലെ എനിക്ക് ഒരുപാട് പേരുടെ മുഖത്ത് തോന്നി. അപ്പോൾ ആ ദൃശ്യത്തിൽ കണ്ട പോലീസുകാരി തന്നെയാണ് ഞാൻ. എന്തായാലും അലമീൻ എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്താണ് ഈ പരിപാടിയെക്കുറിച്ച് എന്നിലേക്ക് എത്തിച്ചു തന്നത്. അദ്ദേഹത്തിനോട് നന്ദി പറയുന്നു. ഒപ്പം ഈ വേദിയിലിരിക്കുന്ന എല്ലാവരോടും മുമ്പിലിരിക്കുന്ന എല്ലാവരോടും ഈ ഒരു അവാർഡ് ദാന ചടങ്ങ് വളരെ ഭംഗിയാവട്ടെ, പ്രേക്ഷകരെ ഏറ്റവും നല്ല അനുയോജ്യമായ ആളുകളെ തിരഞ്ഞെടുക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
മറ്റു പുരസ്കാരങ്ങളിൽ നിന്നും കേരള വിഷൻ പുരസ്കാരത്തെ വ്യത്യസ്തമാക്കുന്നത് അതിന്റെ തിരഞ്ഞെടുപ്പ് ശൈലിയാണ്. Serial, comedy, reality show super താരങ്ങൾ ഒരേ വേദിയിൽ ആടിയും പാടിയും പൊട്ടിച്ചിരിപ്പിച്ചുമെത്തുന്ന താരസംഗമ രാത്രിയാകും കേരള വിഷന്റെ പുരസ്കാരരാവ്. സെപ്റ്റംബർ 5-ന് തൃശൂർ ഹയാത്ത് റീജൻസിലാണ് പുരസ്കാര ചടങ്ങ്. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.